ജർമൻ, അറബിക് ഭാഷാ പഠനത്തിന് പൊന്നാനിയിൽ സൗകര്യമൊരുങ്ങുന്നു. നിളയോരപാതയിലെ I C S ആറിൽ പ്രവർത്തിക്കുന്ന ഷൈഖ് സൈനുദ്ദീൻ മഖ്ദൂം സ്മാരക പഠന കേന്ദ്രത്തിലാണ് വിദേശ ഭാഷാ പഠനത്തിന് സൗകര്യമൊരുങ്ങുന്നത്. സ്പാനിഷ്, ചൈനീസ്, ഫ്രഞ്ച് ഭാഷകൾ പഠിക്കാൻ ഉടൻ സൗകര്യമൊരുക്കും. വിദേശ ഭാഷാ പരിശീലനത്തിനും വിവർത്തനത്തിനുമുള്ള ഉപകേന്ദ്രമാണ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ പൊന്നാനിയിൽ അനുവദിച്ചിട്ടുള്ളത്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയും പൊന്നാനിയിലെ ഷെയ്ഖ് മഖ്ദൂം സൈനുദ്ദീൻ കേന്ദ്രവും സംയുക്തമായാണ് പ്രോഗ്രാമുകൾ നടത്തുക. ജോലി ആവശ്യങ്ങൾക്കും മറ്റുമായി വിദേശ രാജ്യങ്ങളിൽ പോകുന്നവർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ ജർമ്മൻ ഭാഷയിൽ എ വൺ പ്രോഗ്രാമും കമ്മ്യൂണിക്കേറ്റീവ് അറബിക് സർട്ടിഫിക്കറ്റ് കോഴ്സുമാണ് ഒന്നാം ഘട്ടത്തിൽ തുടങ്ങുന്നത്. പ്രഗത്ഭരായ അധ്യാപകരുടെ നേതൃത്വത്തിലായിരിക്കും ക്ലാസുകൾ. ഓൺലൈൻ, ഓഫ്ലൈൻ രീതികളിലുള്ള ക്ലാസുകളിലായിരിക്കും ഉണ്ടാവുക. ജർമ്മൻ, അറബിക് ഭാഷാ പഠനത്തിനുള്ള മികച്ച ലൈബ്രറി സൗകര്യവും ഡിജിറ്റൽ ക്ലാസുകളും ഏർപ്പെടുത്തും. വിവിധ ഭാഷാ സമൂഹങ്ങളുമായി ഇടപഴകാനുള്ള അവസരം, തുടർ ഗവേഷണത്തിനുള്ള അവസരങ്ങൾ, വിവർത്തനത്തിനുള്ള പരിശീലനം എന്നിവയും കേരള ലാംഗ്വേജ് നെറ്റ്വർക്കിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുമെന്ന് P Nandakumar M L A, മലയാള സർവകലാശാല vice chancellor doctor L Sushama, doctor K M Bharathan, doctor G Sajina എന്നിവർ അറിയിച്ചു.
അറബിക്കും ജർമ്മനും പഠിപ്പിക്കുന്ന നടപടികളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പരസ്യമാണ് പത്രങ്ങളിലൊക്കെ അതിൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വളരെ വൈകാതെ തന്നെ മറ്റ് കോഴ്സുകളും ആരംഭിക്കാനുള്ള ശ്രമം ഇവിടെ ആരംഭിക്കും. അതിന് ഇപ്പോൾ ആരംഭിക്കുന്നത് റെഗുലർ ക്ലാസ്സോടൊപ്പം തന്നെ ഓൺ ഓൺഗോയിങ് കുട്ടികൾക്ക് വന്ന് പോകത്തക്ക രൂപത്തിലേക്കും അല്ലാത്ത പിന്നെ വീട്ടിലിരുന്ന് പിന്നെ ജോലിക്കൊക്കെ താല്പര്യമെടുത്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ അത് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അത്തരം സൗകര്യം ഒരുക്കണം എന്നൊരു ഉദ്ദേശം ഉണ്ട്. വളരെ വൈകാതെ തന്നെ തുടങ്ങും നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ. വളരെ വൈകാതെ തന്നെ ഓൺലൈൻ ക്ലാസ്സും ആരംഭിക്കും. അപ്പോൾ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സല്ല ആരംഭിക്കുന്നത്, ഓൺലൈൻ ക്ലാസ്സും വളരെ വൈകാതെ തന്നെ ആരംഭിക്കാൻ. ഇപ്പോൾ രണ്ട് ഭാഷയാണ് പഠിപ്പിക്കുന്നത്, ജർമ്മനും ഇതും. അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രഞ്ച്, സ്പാനിഷ്.
സ്പാനിഷ്.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന ഭാഷ സ്പാനിഷ് ഭാഷയാണ്. അതുപോലെ പിന്നെ ചൈനീസ്, ഒരുപാട് ആൾക്കാർ തൊഴിൽ തേടി പോകുന്ന രാജ്യമാണ് ഇപ്പോൾ ചൈന, ചൈനീസ്. പിന്നെ ഫ്രഞ്ച് ഫ്രഞ്ച് ഈ മൂന്ന് ഭാഷയും കൂടി ഇതിന് പുറമെ പഠിപ്പിക്കുന്നുണ്ട്.
മലയാള സർവകലാശാല ജർമ്മൻ എ വൺ കോഴ്സും അറബിക് കോഴ്സും സ്പോക്കൺ ലാംഗ്വേജാണ് നമ്മൾ മലയാള സർവകലാശാല കൊടുക്കുന്നത്. ഇതിപ്പം കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഒരു സർവകലാശാലയും ഇത്തരം കോഴ്സുകൾ നടത്തുകയോ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയോ ചെയ്യുന്നില്ല. ഇത് നമ്മളിങ്ങനെ ഒരു ആരംഭം കുറിക്കാൻ കാരണം സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ലഭ്യമല്ലാത്ത വിധത്തിൽ അത്രയേറെ ഫീസ് കൊടുത്താണ് പ്രൈവറ്റ് ഏജൻസികൾ ഇത് പഠിപ്പിക്കുന്നത്.
ആ കോഴ്സ് കഴിയുന്നവർക്ക് വിദേശ രാജ്യങ്ങളിൽ എത്താതെ തന്നെ ഇവിടെ ഇരുന്ന് ഇന്റർവ്യൂവിൽ പങ്കെടുത്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ധാരാളം നേഴ്സ് നേഴ്സുമാരെ ജർമ്മനി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നേഴ്സിംഗ് പഠിക്കുന്നതും I T I കഴിഞ്ഞ കുട്ടികളെ യൂറോപ്യൻ രാജ്യങ്ങളിലും യു എസിലുമൊക്കെ I T I കഴിഞ്ഞവർ, പോളിടെക്നിക് കഴിഞ്ഞവർ, അങ്ങനെ ടെക്നിക്കൽ നിപുണതയുള്ള ധാരാളം പേരെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആദ്യം ഒന്നാമതായി വേണ്ടത് ആ പ്രദേശത്തിന്റെ ഭാഷ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയാണ്. അതിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് മലയാള സർവകലാശാല ഇങ്ങനെ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സർക്കാർ സർവ സർക്കാർ നിയമങ്ങളിൽ കൂടി കൊടുക്കുന്നത് കൊണ്ട് തന്നെ സർവകലാശാല ഫീസ് വളരെ കുറച്ച്, അറബി അയ്യായിരം രൂപയ്ക്കും ജർമൻ പതിനായിരം രൂപയ്ക്കും, പുറത്തൊക്കെ ഒരു ലക്ഷത്തിന് കിട്ടുമ്പോൾ പതിനായിരം രൂപയ്ക്കുമാണ് കോഴ്സുകൾ ഓഫർ ചെയ്യുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ടാകും, ഇൻട്രാക്ഷൻ, ജർമ്മനിലുള്ള ആളുകളുമായിട്ട് ഇൻട്രാക്ഷൻ ചെയ്യാനുള്ള അവസരം കൊടുക്കും. മലയാള സർവകലാശാലയ്ക്ക് ട്യൂബിങ്ടൺ സർവകലാശാലയുമായി എം ഒ യു ഉണ്ട്, ഒരു ബന്ധമുണ്ട്. അതുവഴി തീർച്ചയായിട്ടും ആ സർവകലാശാലയിലെ ആളുകളും ഈ കോഴ്സിൽ പങ്കുചേരുന്നതാണ്. നമ്മൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള മെറ്റീരിയലുകൾ കൊടുക്കും, ലൈബ്രറി സൗകര്യം, അടിസ്ഥാന പുസ്തകങ്ങളും മറ്റും ഇവിടെ എത്തിക്കാനുള്ള നടപടി ഉണ്ടാവും. ആദ്യ ലെവൽ നമ്മൾ ഓൺലൈനിലും ഓഫ്ലൈനുമായിട്ടുള്ള ക്ലാസ്സുകൾ ആലോചിക്കുന്നുണ്ട്. മാർച്ച് പത്ത് വരെയാണ് നമ്മൾ ലാസ്റ്റ് തീയതി വിചാരിക്കുന്നത്.
അപേക്ഷകൾ മാർച്ച് പത്താം തീയതി വരെ സ്വീകരിക്കും. അപേക്ഷ ഗൂഗിൾ ഫോം രൂപത്തിൽ ഓൺലൈനായി നൽകും. ഇത് സർവകലാശാലയുടെ വെബ്സൈറ്റിൽ ലഭ്യമാകും. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ. അർഹതയുള്ള സാമൂഹിക വിഭാഗങ്ങൾക്ക് ഇളവ് ലഭ്യമാകുന്നതാണ്. കോഴ്സിന് സൗകര്യപ്രദമായ ബാച്ചുകൾ തിരഞ്ഞെടുക്കാൻ അവസരം നൽകും. ഒരു ബാച്ചിൽ പരമാവധി മുപ്പത് വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കും. കോഴ്സുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ W W dot Malayalam university dot E D U dot in എന്ന സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാകും. ഫോൺ നമ്പർ ഒൻപത് ഒന്ന് എട്ട് എട്ട് പൂജ്യം രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഏഴ്. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.